നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിക്കത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കൈമാറിയിരിക്കുന്നു. 400 സീറ്റുകളെന്ന അവകാശവാദവുമായി തന്നെയാണ് BJPയും NDA മുന്നണിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. 2024 തങ്ങളുടേതാക്കി മാറ്റാൻ Modi ഗ്യാരണ്ടിയിലൂടെ വീണ്ടും അധികാരത്തിലെത്താനായി ശ്രമിച്ചത്. പ്രധാനമന്ത്രി പദത്തിലേക്ക് ഹാട്രിക് നേടി വീണ്ടും മാറാമെന്ന് കരുതിയ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് ഗോതയിൽ കാലിടറിയ ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്നലെ കാണുവാനായി സാധിച്ചത്. വിജയം ഉറപ്പ് തന്നെയാണെങ്കിൽ പോലും മങ്ങിയ രീതിയിലുള്ള Modi പ്രഭയാകട്ടെ ചെറിയ രീതിയിൽ കോട്ടം തട്ടി എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. 400 സീറ്റുകൾ ലക്ഷ്യമിട്ട് പ്രചാരണം ആരംഭിച്ച NDA തിരഞ്ഞെടുപ്പ് ഫലമെത്തിയപ്പോൾ 292 സീറ്റുകളിൽ ചുരുങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായി. BJPക്കാകട്ടെ 240 സീറ്റ് മാത്രമാണ് നേടാനായി സാധിച്ചത്. ഇതിന് പിന്നാലെയാണ് ജയം ഉറപ്പായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്തും നൽകിയിരിക്കുന്നത്. രാജി രാഷ്ട്രപതി സ്വീകരിച്ചതായി തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. കാവൽ മന്ത്രിസഭ തുടരാനാണ് രാഷ്ട്രപതി പിന്നീട് നൽകിയിരിക്കുന്ന നിർദ്ദേശവും. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യാത്ര തിരിച്ചുവെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. രാവിലെ തന്നെ വസതിയിൽ വെച്ച് കേന്ദ്ര മന്ത്രിസഭയുടെ അവസാന യോഗം നടത്തിയിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിക്കത്ത് നൽകാനായി രാഷ്ട്രപതി ഭവനിലേക്ക് യാത്ര തിരിച്ചത്. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് വളരെ സുപ്രധാനമായൊരു യോഗം തന്നെയാണ് NDA സംബന്ധിച്ചുള്ളത്. NDAയുടെ മുന്നണി യോഗമാണ് ചേരുന്നത്. അതിനുശേഷമായിരിക്കും സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഇതിനകത്ത് കിങ് മേക്കറായി മാറിയിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ടാളുകളുണ്ട്. അതായത് ആന്ധ്രാപ്രദേശിലെ തെലുങ്ക് ദേശം പാർട്ടി നേതാവും ഒപ്പം ബീഹാറിലെ JDU നേതാവുമായിട്ടുള്ള നായിഡുവും ഒപ്പം തന്നെ നിതീഷും. ഇവർ രണ്ടുപേരെയും ഒപ്പം കൂട്ടി തന്നെയാണ് NDA മുന്നോട്ട് നീങ്ങുന്നത്. ഇവർ പാർട്ടിയിൽ നിന്നും പുറത്തു പോയി കഴിഞ്ഞാൽ വലിയൊരു ആഘാതമുണ്ടാകും. അത് പോകാതെ സൂക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന യോഗത്തിൽ ഇരു പാർട്ടികളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറും പങ്കെടുക്കുമെന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 303 സീറ്റുകൾ നേടി മിന്നും വിജയമായിരുന്നു BJP അന്ന് ഒറ്റയ്ക്ക് സ്വന്തമാക്കിയത്. 272 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. BJP സഖ്യകക്ഷികളുടെ സഹായമില്ലാതെ ഇത്തവണ ഒറ്റയ്ക്ക് അങ്ങനെ ഒരു സർക്കാർ രൂപീകരണം നടക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ ഒരു സഹായമില്ലാതെ ഒറ്റയ്ക്ക് തന്നെ സർക്കാർ രൂപീകരണം നടത്താൻ കഴിയാത്തതിൻ്റെ നിരാശയും ഇപ്പോഴുണ്ട്. 2019 തുടർഭരണത്തിൽ 353 സീറ്റുകൾ NDA മുന്നണിക്ക് ലഭിച്ചപ്പോഴാണ് ഇപ്പോൾ വലിയൊരു തിരിച്ചടിയായി ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്നും 63 സീറ്റുകളുടെ കുറവ് BJPക്ക് ഇത്തവണ സംഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് BJP സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു വാർത്തയാണെങ്കിൽ പോലും ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് BJPക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.